ഇന്ന് ചേർന്ന യോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും സ്ഥാനാർത്ഥിമാർ അവരുടെ അനുഭവങ്ങൾ യോഗത്തിന് മുമ്പാകെ പങ്കുവയ്ക്കുകയും ചെയ്തു. കേരളത്തിൽ നേരത്തെ മുതലേ ഞങ്ങൾ പ്രകടിപ്പിച്ച ആത്മവിശ്വാസം ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ ഉള്ള തീരുമാനമാണ് യോഗത്തിലുണ്ടായ വിലയിരുത്തലിലൂടെ നടന്നിട്ടുള്ളത്. UDF 20ൽ 20 സീറ്റുകളും വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്നു മുതൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഇന്ന് സ്ഥാനാർത്ഥികളും നിയോജക മണ്ഡലത്തെ MLA-മാരും അതുപോലെ തന്നെ നിയോജക മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് ചുമതലക്കാരും എല്ലാം കൂടിയിരുന്ന യോഗത്തിൽ ആ വിലയിരുത്തലിലാണ് ഈ യോഗം എത്തിച്ചേർന്നത്. യോഗത്തിൽ UDFന് വേണ്ടി വളരെ ആത്മാർത്ഥമായി കഠിനമായ ചൂടും അതുപോലുള്ള പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച UDF പ്രവർത്തകരെ, എല്ലാ നേതാക്കളെയും യോഗം അഭിവാദ്യം ചെയ്തു. കാരണം UDFൻ്റെ വിജയം ഉറപ്പാക്കാൻ വളരെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് ഈ യോഗം വിലയിരുത്തിയത്. ഇപ്പോഴും ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആവശ്യങ്ങൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനൊന്നും ശ്രദ്ധിച്ചില്ല. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് മാത്രമല്ല, വോട്ടെടുപ്പ് ദിവസം നടന്ന ഒരുപാട് വീഴ്ചകൾ, ഇലക്ട്രോണിക് മിഷനുണ്ടായിട്ടുള്ള തകരാറ്, പലയിടത്തും വളരെ വൈകി മാത്രം വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകിയ, അതിൻ്റെ ഫലമായി ഉണ്ടായ ഒരുപാട് വോട്ടർമാർ വോട്ട് ചെയ്യാതെ പോയത്, രാത്രിയും നീണ്ട ക്യൂ നിന്നിട്ടും വോട്ടർമാർക്ക് ആവശ്യമായ വെളിച്ചം അവിടെ കൊടുത്തില്ല. ഈ കഠിനമായ ചൂടിൽ നേരത്തെ ഇലക്ഷൻ കമ്മീഷണർ പ്രഖ്യാപിച്ചു എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കും. കുടിവെള്ളം കൊടുത്തില്ല. പലരും 8 10ഓളം ആളുകൾ അവിടെ തളർന്ന് വീണ് മരിച്ചു. അവർക്ക് പ്രാഥമിക ചികിത്സ കൊടുക്കാനൊരു സംവിധാനമില്ലായിരുന്നു. ഇങ്ങനെ മൊത്തത്തിൽ തെരഞ്ഞെടുപ്പിനെ ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാർ, അതായത് ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷവും മാർക്സിസ്റ്റ് അനുഭാവികളായിട്ടുള്ള ആളുകളായിരുന്നു. അതിൽ പലരെയും അന്ന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത് നിങ്ങൾക്കറിയാം. വടകര പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 2 പ്രിസൈഡിംഗ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തു. ഇതേക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം വേണം എന്ന് പ്രതിപക്ഷ നേതാവ് രേഖാമൂലം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. അന്ന് നിങ്ങളെല്ലാം ഉണ്ടായിരുന്നതാണ്. ശ്രീ KC Venugopal തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്ത CPMൻ്റെ അനുഭാവികളായ ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ, അതിനെക്കുറിച്ച് അന്വേഷണം വേണം എന്ന് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഇതുവരെയും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ പ്രിസൈഡിംഗ് ഓഫീസർമാരെ മാറ്റി നിർത്തിയാൽ പോരല്ല, അവരുടെ പേരിൽ നടപടിയെടുക്കണ്ടേ? എന്തുകൊണ്ട് ഇത്രയും വൈകുന്നു? ഇലക്ഷൻ കമ്മീഷൻ്റെ വീഴ്ചകൾ, പ്രത്യേകിച്ച് പല ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും തകരാറായപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചത് ഇതെല്ലാം എന്ത് തകരാറ് വന്നാലും അത് അറ്റൻഡ് ചെയ്യാൻ പ്രത്യേക ടെക്നിക്കൽ വിഭാഗം എല്ലായിടത്തും സഞ്ചരിക്കുമെന്ന അതൊന്നും ഏർപ്പെടുത്താതെ ഈ തെരഞ്ഞെടുപ്പിനെ ഈ രീതിയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയാനിടയാക്കിയ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വീഴ്ച, ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയെക്കുറിച്ച് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം.